ഹായ് ഹലോ, ഇപ്പോൾ Snehakkoottu ന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Snehakkoottu ഇൽ ഇപ്പോൾ കഥ ഭയങ്കര സംഘർഷ നിറഞ്ഞ നിമിഷങ്ങളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. പല്ലവിയെയും സേതുവിനെയും പൂട്ടാൻ വേണ്ടിയിട്ട് ഇന്ദ്രൻ ചെറിയ തന്ത്രങ്ങൾ ഉപ ഇത് പ്രയോഗിച്ചുവെങ്കിലും ആ തന്ത്രം അവസാനം ഇന്ദ്രന് തന്നെ തിരിച്ചടിയായിട്ട് മാറി. പക്ഷെ അവിടെ നാണം കെട്ടത് പല്ലവിയും സേതുവാണ്. പിന്നെ ഇതിന്റെ മുന്നോടിയായിട്ട് നടക്കുന്ന പ്രശ്നങ്ങളും ഇന്ന് സേതുവിന്റെ കൈയും പിടിച്ച് പല്ലവി ആ നമ്മുടെ പൊന്നുമടം തറവാട്ടിലോട്ട് കയറി ചെല്ലുവാണ്. അപ്പൊ അതിന്റെ മുന്നോടിയായിട്ട് നടക്കുന്ന സംഭവങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ സേതുവും പല്ലവിയും ഭയങ്കര സങ്കടത്തിലാണ്. പല്ലവി വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടത് കൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യും, വേറെ വഴിയില്ലല്ലോ, അപ്പോൾ പല്ലവിയും കൊണ്ട് എങ്ങോട്ട് പോകും എന്നൊക്കെയുള്ള ഒരു ടെൻഷനായിരുന്നു സേതുവിന്. ഈ സമയത്ത് പ്രതാപനെ പ്രതാപനെ അറിയാവുന്നുള്ള കുറച്ചു പേര് വിളിച്ചിട്ട് സേതുവിന്റെയും പല്ലവിയുടെയും കാര്യങ്ങളും കോളേജിൽ നടന്ന സംഭവങ്ങളൊക്കെ പ്രതാപനെ വിളിച്ച് പറഞ്ഞു. അപ്പൊ ഇത് തന്നെ ഒരു ആയുധം, ഈ ഒരു ആയുധം വെച്ച് തന്നെ സേതുവിനെ പുറത്താക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം എന്നൊരു സന്തോഷത്തിലാണ് പ്രതാപൻ. അങ്ങനെ നേരെ ഈ കാര്യങ്ങളെല്ലാം ഋതുവിനെ വിളിച്ചു പറഞ്ഞു. അപ്പൊ പൂർണിമയും അച്ചുവൊക്കെ കൂടി ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന ഒരു തിരക്കിലായിരുന്നു അടുക്കളയിൽ. ഈ സമയത്താണ് ഋതുവിനെ വിളിച്ചിട്ട് പ്രതാപൻ കാര്യങ്ങളെല്ലാം പറയുന്നത്. പല്ലവിയും സേതുവിനെയും ആ ഒരു ഹോ കോളേജിൽ വെച്ച് പോലീസ് പിടിച്ചുവെന്നും അതിന്റെ പേരിൽ നടന്ന പ്രശ്നങ്ങളൊക്കെ വിശദീകരിച്ച് പറയുകയും ഈ ഒരു അവസരം മുതലാക്കിക്കൊണ്ട് സേതുവിനെ അടിച്ചു പുറത്താക്കാൻ വേണ്ടിയിട്ട് ഋതു ശ്രമിക്കുവാണ്. നേരെ പൂർണിമയോട് പോയി കാര്യങ്ങൾ പറഞ്ഞു. ഇതേപോലെ സേതുവിനെ ഇത് പോലീസ് പിടിച്ചു എന്നും ഒരു പെണ്ണിന്റെ പേരിലാണ് പോലീസ് പിടിച്ചതെന്നും. എന്നാൽ അപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ അച്ചു പറഞ്ഞു, ഒരിക്കലും വല്യേട്ടൻ അങ്ങനെ ഒരു തെറ്റും ചെയ്ത് ചെയ്യത്തില്ല, ആ അത് വല്യേട്ടൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയാണ് പല്ലവി. അപ്പോൾ ഉടനെ തന്നെ ഋതു പറഞ്ഞത് പല്ലവി ഒരു ഒന്ന് കെട്ടിയ ആളാണ്, അപ്പോൾ രണ്ടാം കെട്ട് ഉള്ള ആളെയാണോ ഇത് നിന്റെ വല്യേട്ടൻ സ്നേഹിക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ കളിയാക്കുന്നുണ്ട്. അപ്പൊ ഇതൊന്നും പൂർണിമയോ അച്ചുവോ വിശ്വസിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായില്ല. ഒരിക്കലും വല്യേട്ടൻ തെറ്റ് ചെയ്യത്തില്ല എന്നുള്ള ഒരു പൂർണ്ണ ഉറപ്പ് അവിടെ അച്ചുവിനും ഉണ്ടായിരുന്നു. തന്റെ മകൻ തെറ്റ് ചെയ്യത്തില്ല എന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസം പൂർണിമയ്ക്കും ഉണ്ടായിരുന്നു. അങ്ങനെ നേരെ ഭയങ്കര സങ്കടത്തോടു കൂടി നിൽക്കുവാണ്. ഈ സമയത്ത് പല്ലവി എങ്ങോട്ട് കൊണ്ടുപോകും? അവിടെ നമ്മുടെ മിത്രനാണെങ്കിലും ഹരിയാണെങ്കിലും പല്ലവി ഒറ്റയ്ക്ക് ഒരിടത്ത് നിർത്താൻ പറ്റത്തില്ല. അത്രത്തോളം സേഫ് ആയിട്ടുള്ള ഒരിടത്തേ നിർത്താൻ പറ്റത്തുള്ളൂ. ഇപ്പോ ഹോസ്റ്റലിലോ വേറെ എവിടെയെങ്കിലും കൊണ്ട് നിർത്തുവാണെങ്കിൽ തന്നെ ഇന്ദ്രന്റെ ശല്യം ഉറപ്പായിട്ടും പല്ലവിക്ക് ഉണ്ടാകും. അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ച് ഭയങ്കര സങ്കടത്തിലിരിക്കുന്ന സമയത്താണ് പക്ഷെ അവരെല്ലാവരും വിചാരിച്ചത് പല്ലവി ആ കോളേജിൽ വെച്ച് പറഞ്ഞത് സേതുവേട്ടനെ കൂടെ പോകണം, എനിക്ക് അതാണ് ഇഷ്ടമെന്നാണ്. എന്നാൽ അത് ഉറപ്പായിട്ടും പല്ലവിക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ് സേതുവിനോട് അങ്ങനെ പറഞ്ഞതെന്നാണ് എല്ലാവരും വിചാരിച്ചത്. അപ്പോൾ അതിന്റെ മുന്നോടിയായിട്ട് പല്ലവിയുടെയും സേതുവിന്റെ വിവാഹം നടത്തണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു സംസാരങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ സമയത്താണ് സേതു പറഞ്ഞത്, ഒരിക്കലും പല്ലവിക്ക് എന്നോട് ഇഷ്ടമല്ല, മറ്റുള്ളവരുടെ മുന്നിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവൾ അങ്ങനെ ഒരു കാര്യം പറഞ്ഞതാണ്. ഈ ഒരു സംസാരങ്ങൾ ഇങ്ങനെ നീണ്ടു പോകുന്ന സമയത്താണ് കുറുപ്പങ്കിള് പൂർണിമ പറഞ്ഞിട്ട് കുറുപ്പങ്കിള് സേതുവിനെ വിളിക്കുന്നത്. എന്നിട്ട് കാര്യങ്ങൾ എന്താ, നീ ഇത് മറ്റുള്ളവര് പറയുന്നത് ഇങ്ങനെ കേട്ടല്ലോ, എന്താ സത്യാവസ്ഥ എന്ന് സേതുവിനോട് ചോദിക്കുകയും സേതു കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു പറഞ്ഞു.
എന്തായാലും ഞാൻ നോക്കട്ടെ, ഞാനൊരു വീട് നോക്കാം, നല്ല സുരക്ഷിതമായിട്ടുള്ള ഒരു വീട് ഞാൻ അന്വേഷിക്കാം എന്നൊക്കെ അവിടെ സേതുവിനോട് കുറുപ്പങ്കിൾ പറഞ്ഞു. പക്ഷെ എങ്ങനെ ഒരു സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്ത് കൊണ്ടെത്തിക്കും? അത്രത്തോളം പ്രശ്നങ്ങളൊന്നും ബാധിക്കാത്ത ഒരു സ്ഥലത്ത് വേണം നിർത്താനായിട്ട്. അത് എവിടെ എങ്ങനെ പറ്റും, അത് എവിടെ ആയിരിക്കും എന്നുള്ള ഒരു ടെൻഷനും പല്ലവി ഇത് നമ്മുടെ സേതുവിനും ഉണ്ട് കുറുപ്പങ്കിളിനും ഉണ്ട്. അങ്ങനെ ഈ കാര്യങ്ങൾ നേരെ പൂർണിമയോട് വന്ന് പറഞ്ഞപ്പോൾ പൂർണിമ പറഞ്ഞത് ഇനിയിപ്പോ പല്ലവിയും കൊണ്ട് വേറെ ഒരിടത്തും നടക്കേണ്ട ആവശ്യമില്ല, പലത് കുറുപ്പങ്കിളി തന്നെ സേതുവിനെ വിളിച്ച് പറയുക, എന്നിട്ട് പല്ലവി ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ, ഇവിടെ നിന്നോട്ടെ, വേറെ ഒരു പ്രശ്നവും ഇല്ലല്ലോ, ഇവിടെ നിൽക്കുമ്പോഴത്തേക്കും പിന്നെ പല്ലവിക്ക് എന്ത് പ്രശ്നങ്ങളാണ് വരാനുള്ളത് എന്നൊക്കെ പൂർണിമ പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് കുറുപ്പങ്കിള് സേതുവിനെ വിളിച്ചത്. പൂർണിമ തന്നെ കാര്യം പറഞ്ഞു, സേതു നീ എന്തായാലും പല്ലവിയെ മറ്റുള്ള മറ്റൊരിടത്ത് കൊണ്ട് നിർത്താനായിട്ട് നോക്കണ്ട, നീ പല്ലവിയും കൊണ്ട് ഇങ്ങ് വാ, ഇവിടെ നിൽക്കാം, അതാകുമ്പോൾ നിനക്കും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ, പല്ലവിയും സുരക്ഷിതയായിട്ടായിരിക്കും ഇവിടെ നിൽക്കുന്നത്. പക്ഷെ ആദ്യം അത് സേതു എതിർത്തുവെങ്കിലും നിന്റെ അമ്മയാണ് പറയുന്നത് നീ പല്ലവിയും കൊണ്ട് ഇങ്ങോട്ട് വാ, നിന്റെ അമ്മ ലക്ഷ്മി പറയുന്നത് പോലെ നീ അനുസരിച്ചാൽ മതി, നീ ഇങ്ങോട്ട് കൊണ്ടുവാ, ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞപ്പോൾ സേതുവിനും സന്തോഷമായി. പല്ലവിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി സേതുവും പല്ലവിയും കൂടി നേരെ പൊന്നുമടത്തിലോട്ട് പോവാണ്. അപ്പൊ ഈ ഒരു കാര്യങ്ങള് ഋതു അറിഞ്ഞപ്പോ തന്നെ ഭയങ്കര പ്രശ്നങ്ങളുണ്ടാക്കി. അത് പറ്റത്തില്ല, മറ്റുള്ള ഒരു പെൺകുട്ടി കല്യാണം കഴിഞ്ഞ പെൺകുട്ടിയുടെ പിറകെയാണ് സേതു പോകുന്നതെന്നും അത് മറ്റുള്ളവർക്ക് തന്നെ നാണം നാണക്കേട് ഉണ്ടാക്കുന്ന സംഭവങ്ങളാണ്, അതുകൊണ്ട് ഒരിക്കലും അത് അത് പറ്റത്തില്ല, ഇങ്ങനെ പോകാനായിട്ട് സാധിക്കത്തില്ല, ഇവിടെ കൊണ്ടുവരാൻ അത് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നങ്ങളുണ്ടാക്കി അവിടെ ഋതു. ഈ സമയത്ത് നമ്മുടെ പൂർണിമ പറഞ്ഞ ഒരു ഡയലോഗുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇന്നത്തെ എപ്പിസോഡിൽ സാധാരണ നമ്മൾ പുതുമയായിട്ട് എല്ലാ കാര്യങ്ങളും കാണുന്നുണ്ട്, പക്ഷേ എനിക്ക് കുറച്ചുകൂടി ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയത് അല്ലെങ്കിൽ കുറച്ചുകൂടി എനിക്ക് ഇഷ്ടപ്പെട്ട ആ ഒരു സീൻ എന്ന് പറയുമ്പോൾ പൂർണിമയുടെയും ഋതുവിന്റെയും ഒരു സീനുണ്ട്. അതാണ് ഭയങ്കരമായിട്ട് എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത്. പൂർണിമ ഋതു ഇതേപോലെ ബഹളം ഉണ്ടാക്കിയപ്പോൾ പൂർണിമ വരുന്നുണ്ട്, കാര്യം അന്വേഷിച്ചു. അപ്പോൾ ഋതു തന്നെ പറഞ്ഞു പല്ലവിയും കൊണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല, സേതുവിന്റെ ശല്യം സഹിക്കാൻ പറ്റാതെ നിൽക്കുന്ന സമയത്ത് മറ്റൊരു പെൺകുട്ടിയുടെ ശല്യവും സഹിക്കാൻ പറ്റത്തില്ല. ഇത് പറഞ്ഞ ഉടനെ തന്നെ പൂർണിമ പറഞ്ഞത്, ഇവിടെ അച്ഛൻ എഴുതിയ വിൽപത്രം നീ കണ്ടതാണല്ലോ, ഈ സ്വത്തിലെ നാൽപ്പത്തിയഞ്ച് ശതമാനത്തോളം അവകാശി സേതുവാണ്. അഥവാ നീ സേതുവിനെ ഇറക്കി വിട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് വലിയ കേസാവും, സേതുവിന്റെ വീടാണിത്, അപ്പോൾ ഇവിടെ ആരെ കൊണ്ടുവരണം ആരെ കൊണ്ടുവരണ്ട എന്ന് തീരുമാനിക്കേണ്ടത് സേതുവാണ്. പിന്നെ പല്ലവി ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം പല്ലവിയെ ഉപദ്രവിക്കാനോ വാക്കുകൾ കൊണ്ട് നോവിക്കാനോ എന്തെങ്കിലും നീ ശ്രമിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പല്ലവിയെ ഇവിടെ തന്നെ നിൽക്കും, പക്ഷെ നിന്നെ ഞാൻ ഇറക്കി വിടും. ആ ഒരു ഡയലോഗ് പറഞ്ഞപ്പോൾ പിന്നെ ഋതുവിന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും പറയാൻ പറ്റത്തില്ല. സ്വാഭാവികമായിട്ടും തന്റെ അമ്മയാണ് ഇത്രത്തോളം എതിർത്ത് സംസാരിച്ചത്. അപ്പൊ പിന്നെ ഋതുവിന് നാണം കെട്ട് തലകുനിച്ച് പോവേണ്ട അവസ്ഥയാണ് ഉണ്ടായത്. പക്ഷെ ആ ഒരു സീൻ ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു എനിക്ക് തോന്നിയത്. തന്റെ അത് എത്രയൊക്കെയാണെങ്കിലും സേതു ഒരു തെറ്റും ചെയ്തില്ല എന്ന് പൂർണിമയ്ക്ക് അത്ര ബോധ്യമുള്ളത് കൊണ്ടാണ് പൂർണിമ അത്രത്തോളം സ്വന്തം മകളെ വേണമെങ്കിൽ ഇറങ്ങി പൊയ്ക്കോട്ടെ, പല്ലവി ഇവിടെ നിന്നോട്ടെ എന്നുള്ള ഒരു തീരുമാനത്തിൽ എത്തിയത്. അങ്ങനെ ആ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. സംസാരങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പ്രതാപനും വന്നിട്ടുണ്ട്. പ്രതാപന്റെ പ്രതാപനും ഇതിന്റെ പേരിൽ പൂർണിമയോട് സംസാരിക്കാൻ ചെന്നപ്പോൾ എന്തായാലും ഞാനൊരു തീരുമാനമെടുത്തു, അതിൽ അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ ഞാൻ എന്തായാലും പോകത്തില്ല, ഇവിടെ പല്ലവിയെ നിർത്താനായിട്ട് ഞാൻ തീരുമാനിച്ചു. അപ്പോൾ ഋതു തന്നെ പ്രതാപനെ വിളിച്ച് മാറ്റി നിർത്തിയതിനു ശേഷം പല്ലവിയുടെ ആദ്യത്തെ ഭർത്താവായ ഇന്ദ്രനെ പറ്റിയും രാജലക്ഷ്മിയെ പറ്റിയൊക്കെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിലാണ് സേതുവും പല്ലവിയും കൂടി ഇത് പൊന്നുമടത്തിലോട്ട് വന്നത്. പൊന്നുമടത്തിലോട്ട് വന്ന ഉടനെ തന്നെ ആദ്യം പല്ലവി ഒന്ന് തയങ്ങി നിന്നു, എങ്ങനെ കയറി ചെല്ലണം. അപ്പോൾ പൂർണിമ തന്നെ പല്ലവിയുടെ കൈയും പിടിച്ച് പൊന്നുമടത്തിലോട്ട് കയറി വരുവാണ്. ആ ഒരു സീന് കണ്ടപ്പോൾ സേതുവിനും ഒരുപാട് സങ്കടം തോന്നി. താൻ ഒരുപാട് അമ്മയെ ദ്രോഹിച്ചിട്ടുണ്ട്, പല അവിടെ പൂർണിമയെ ദ്രോഹിച്ചിട്ടുണ്ട്. എന്നാൽ അതൊന്നും കാര്യമാക്കാതെ അത്രത്തോളം എന്നെ സഹായിക്കാനും സ്നേഹിക്കാനും മാത്രമേ അമ്മ ശ്രമിച്ചിട്ടുള്ളൂ. ഇനി എന്തൊക്കെയായിരിക്കും ഇതിന്റെ മുന്നോടിയായിട്ട് സംഭവിക്കാൻ പോവുക? ഉറപ്പായിട്ടും സേതുവും പല്ലവിയും അവിടെ പൊന്നുമടത്തിലോട്ട് വന്ന സ്ഥിതിക്ക് ഇതിന്റെ പേരിൽ ഈ ഒരു കാര്യങ്ങൾ അറിയുമ്പോൾ ഉറപ്പായിട്ടും ഇന്ദ്രനോ രാജലക്ഷ്മിയോ ഇവിടെ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. പിന്നെ ഋതു തന്നെ ഋതുവും പ്രതാപനും തന്നെ പല്ലവിയെ ദ്രോഹിക്കാനും ഇറക്കി വിടാനുള്ള ശ്രമങ്ങളും നടത്തും. എന്നാൽ ആ ഒരു പ്രശ്നങ്ങളിൽ നിന്നും പല്ലവിയെ രക്ഷിക്കാനായിട്ട് ഇപ്പോൾ സേതു മാത്രമല്ല പൂർണിമയും ഒറ്റക്കെട്ടായിട്ട് കൂടെ നിൽക്കുവാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുക എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതൊരിക്കും ബൈ.